കാർമ്മൽ കുടുംബത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന, പകലെന്നോ രാത്രിയെന്നോ നോക്കാതെ ഏതൊരു ആവശ്യത്തിനും ഓടിയെത്തുന്ന ഒരു പ്രിയങ്കരനായ വാർഡ് മെമ്പറുണ്ട് നമുക്ക്. ആരാന്നറിയാമോ? ശ്രീ ബൈജു കൊല്ലംപറമ്പിൽ. തിരുനാളിന്റെയും ഹോസ്പിറ്റൽ ഡേയുടെയും മംഗളങ്ങൾ ആശംസിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഓലിക്കലച്ച, പ്രൊവിൻഷ്യാലമ്മ, അതുപോലെ സിൽവി സിസ്റ്റർ, പ്രിയപ്പെട്ട അച്ഛന്മാർ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, ഇവിടുത്തെ ഡോക്ടർമാർ, നഴ്സുമാർ, അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റ് സഹായികൾ, പ്രത്യേകിച്ച് ഈ ആശുപത്രിയോടും ഇതിൻ്റെ ആളുകളോടും എനിക്ക് നന്ദിയുണ്ട്. പിന്നെ ഈ ആശുപത്രി കുടുംബമായിട്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസക്കാലം അടുപ്പിച്ച് ഈ സിസ്റ്റർ സിൽവിയും അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്ത്യൻ സിസ്റ്ററും കൂടെ, നമ്മുടെ ഫിനാൻഷ്യൽ മാനേജർ സിസ്റ്ററും കൂടെ നമ്മുടെ ഈ കെയർ സ്മാർട്ട് വഴിയാണ് നഗരസഭയുടെ ലൈസൻസ്, ഈ ബിൽഡിങ്ങിൻ്റെ റെഗുലറൈസേഷൻ ഒക്കെ നടക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി തടസ്സങ്ങൾ ഇപ്പം എട്ടും പത്തും പ്രാവശ്യം നടന്നാലും, അതുപോലെ നമുക്ക് ഈ ആശുപത്രിയിൽ തന്നെ ലൈസൻസ് പല ടൈപ്പിലുണ്ട്, ക്യാൻറ്റീൻ തൊട്ട് അതിനൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം അവിചാരിതമായിട്ടും അല്ലാതെയൊക്കെ ആ മുനിസിപ്പാലിറ്റി വെച്ച് ഇവരെ കണ്ടെത്തി. അപ്പോൾ ഇവരുടെ കൂടെ ഞാൻ നടന്ന ഒരു സ്നേഹബന്ധം എനിക്കുണ്ട്. അതുവഴി നമ്മുടെ ഈ മഠത്തിലെ മരിയ സിസ്റ്റർ അവിടെ ചെന്ന് പല ദിവസങ്ങളിലും കാപ്പിയും ഊണും ഒക്കെ തന്നു. ഇവിടെ ക്യാൻറ്റീനിൽ നിന്ന് ഇപ്പോൾ പൈസ കൊടുക്കണ്ട, അങ്ങനെയൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റി. അതിൻ്റെയൊക്കെ സ്നേഹം എനിക്കുണ്ട്. പക്ഷേ ഈ ആശുപത്രിയെ പറ്റി ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ ഈ പ്രദേശത്ത്, കാരണം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എല്ലാം ഹൈടെക്കിൽ വൈഫൈ എല്ലാം സെറ്റപ്പിൽ കൂടിപ്പോയി. അപ്പോൾ ഒരു ചെറിയ അസുഖം വന്നാൽ പോലും വലിയ പാക്കേജുകളാണ് എല്ലായിടത്തും കേൾക്കുന്നത്. ഇപ്പോൾ പാലക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന ഒരു പാക്കേജ് ആ രീതിയിൽ നമുക്കിവിടെ ഒന്ന് ചികിത്സിച്ചു പോകാം എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഈ കോമ്പറ്റീഷൻ്റെ ഇടയ്ക്ക് പിടിച്ചു നിൽക്കുന്നതും വലിയൊരു ഭാഗ്യം തന്നെയാണ്. അതിന് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവിടുത്തെ ജോയ് ഡോക്ടർ ഇവിടുത്തെ വലിയ ഡോക്ടറായിരുന്നു, ഈ നാട്ടുകാർക്കെല്ലാം പ്രിയങ്കരൻ. അദ്ദേഹം ഇപ്പം മരണപ്പെട്ടു പോയി. ഇവിടുത്തെ കുർബാനയ്ക്ക് ജോയ് ഡോക്ടറുടെ മോനെ പ്രത്യേകമായി ക്ഷണിച്ച് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പം പോയോ? പോയി തോന്നുന്നു. പക്ഷേ അവർ ആ ജോയ് ഡോക്ടറിനെ ഇവിടെ ഓർത്തു. അതുപോലെ തന്നെ ഈ തോമസ് ഡോക്ടർ, ഞാനിപ്പം തോമസ് ഡോക്ടറിൻ്റെ പേഷ്യൻ്റാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ മോന് ഡൽഹിയിലാണ് പഠിക്കുന്നത്. അവൻ ഇന്നലെ കുറേ ജലദോഷം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ഡോക്ടറുടെ നമ്പർ കൊടുത്തു, മരുന്ന് പറഞ്ഞു കൊടുത്തു. കാരണം അതിലൊന്നും ഒരു ജാടയും ഒന്നുമില്ല. അതുപോലെ തന്നെ ടിജീസ് ഡോക്ടർ എൻ്റെ വലിയ കൂട്ടുകാരൻ്റെ പെങ്ങടെ മോനാണ്. അതുപോലെ ബെറ്റി ഡോക്ടർ ഞാനിവിടെ എൻ്റെ വൈഫിനെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല ഡോക്ടേഴ്സാണ്. മറ്റു ഡോക്ടേഴ്സിനെ കൂടുതൽ എനിക്കറിയത്തില്ല, എന്നാലും.